Hi all.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. Welcome back to ചാനലിന്റെ പേരറിയില്ല, ചാനലിന്റെ പേരറിയില്ല.
ഷംലാത്ത.
ഷംലാത്ത.
Shamli's recipe.
Shamli Sam. Welcome back to എന്താണ്?
Shamli Sam.
ഷംലി ഷംലി താത്ത എന്നാണ് കേട്ടോ ചാനലിന്റെ പേര് വരെ മാറ്റിക്കണേ, ഷംലി താത്ത എന്നാക്കിക്കണേ. Welcome back to Shamli Sam. ഇന്ന് ഞാൻ ഒരു വിഷു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിഷു സ്പെഷ്യൽ വീഡിയോ. നമ്മുടെ വീട്ടിലല്ല, ഞാനിതാ നിങ്ങൾ എന്റെ വീട്ടുകാരെ കണ്ടിട്ടുണ്ടാവും, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ, സാമുഖാന്റെ വീട്ടുകാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്റെ ഉമ്മാന്റെ വീട്ടുകാരെ അങ്ങനെ വല്ലാണ്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് എന്റെ ഉമ്മാന്റെ വീട്ടുകാരെല്ലാവരും കൂടെ, എന്റെ കസിൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അതിലൊരു പകുതി പേരും, അതായത് നമ്മുടെ ഫാമിലിയിൽ ഒരു പകുതി പേരും കുറേയൊക്കെ ഗൾഫിലാട്ടോ. പക്ഷെ ഉള്ള കുറേ പേര് ഞങ്ങൾ ഇവിടെ നിന്ന് കൂടിയിട്ടുണ്ട്. എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലാണ് കേട്ടോ, അന്നാരയാണ്. അപ്പോൾ ഇതാ കുറേ പേര് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് സദ്യയാണ് കേട്ടോ. അപ്പോൾ സദ്യ കാണിച്ചു തരാം. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ഓരോ സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, പോയി നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. ഞാൻ എത്താൻ ഇച്ചിരി വൈകിപ്പോയി. ലേറ്റ് ആയിട്ടായാലും ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വീഡിയോയിൽ കയറാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളൊക്കെ എന്തിനിരിക്കുക? യൂട്യൂബിൽ കാണാനല്ലേ? ഇതാ ഇവരൊക്കെ ഇന്ന് യൂട്യൂബിൽ ഷംലിയാത്താന്റെ യൂട്യൂബിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഇതാ കേടാട്ടി ഇരിക്കുകയാണ്. എന്നാ നടന്നോളി നടന്നോളി, പോയി ഒക്കെ എല്ലാവരും എടുക്കുക, നമുക്ക് വീഡിയോ എടുക്കുക. ഓടിക്കോളി ഓടിക്കോളി, വരി വരി, ചാടിക്കോ. അല്ലോ, എന്നാ വരി, എന്നാ ഞാൻ വരുന്നുണ്ടേ. ആരെങ്കിലും ആള് വരണ്ട, ഇനി ആളെത്തല്ല. ആർക്കും നാണൊന്നും വേണ്ട കേട്ടോ സംസാരിക്കാനൊന്നും. സത്യം പറഞ്ഞാല് ഇവിടുത്തെ കുറെ കുട്ടികളെ പേരൊന്നും എനിക്കറിയില്ല, അത്രക്ക് കുറെ പേരുള്ളതുകൊണ്ട് അല്ലേ? പക്ഷെ എല്ലാവർക്കും എന്നെ അറിയാം, ഷംലിയത്താൻ അറിയാം. എന്റെ പേര് പറഞ്ഞോണ്ടാണ് എല്ലാരും. ദാദിയമ്മൻ അല്ലേ? ആ, ഇത് ഹെമീൻ, മീനല്ലേ? ആ, യമീൻ. ഇത് അനിയ, ഇത് ആമിക്കുട്ടി അല്ലേ? ഇത് നമ്മളെ ദുൽഖർ സൽമാന്റെ ഭാര്യന്റെ പേരല്ലേ? അമാൽ അമാൽ അമാൽ. വാ വാ, നീ എന്റെ കസിൻസിനെ പരിചയപ്പെടുത്താം. ഇതെന്റെ കളിക്കൂട്ടുകാരി, എന്റെ ചൈൽഡ്ഹുഡ്. ഒരിക്കൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 3 വർഷമായിട്ടുണ്ടാവും കേട്ടോ, അല്ലേ? ആയിട്ടുണ്ടാവും. അതെന്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റ് ഫ്രണ്ടാണ്. അന്ന് നമ്മൾ രണ്ടാളൊരു ഹൈറ്റ് ചെയ്യുന്നു, ഞാൻ ഒന്നും കൂടി ഹൈറ്റ് വെച്ചു. ഞങ്ങൾ എപ്പോഴും ഹൈറ്റ് നോക്കുമായിരുന്നുണ്ടാ, ഞാനാണോ ഈ ആണോ ഹൈറ്റ് ഇടക്കിടക്ക് നോക്കി തല്ലുണ്ടാക്കും. അവളറിയും അവളാണോ, ഞാൻ പറയും ഞാനാ. ഇപ്പൊ നിങ്ങൾ പറയും ഇപ്പൊ ആരാ ഹൈറ്റ്?
ഓ ഷമ്മി താത്തല്ലേ?
ഇത് അവളുടെ താത്ത മുസിന. ഈ ടീച്ചറാണ്. ആലത്തിയൂർ സ്കൂളിലെ ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ് കേട്ടോ. ആ ആലത്തിയൂർ MMM sorry KHMHSSലെ English ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന. എത്ര വർഷമായി?
9 വർഷം.
9 വർഷമായി. ഇതെന്റെ വെല്ലക്കുട്ടി.
ഞാൻ മര്യാദ അടുക്കളയിൽ.
അതും ഒരു ജോലി തന്നെയാണല്ലോ അല്ലേ? അതിനെ കുറച്ച് കാണുന്ന വേണ്ട.
ഹോം നേഴ്സായിട്ട്.
ഹോം നേഴ്സാ, ഹൗസ് വൈഫായിട്ട്. ഇനി നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. ഒരു ആൺതരി, ഒരു വലിയ ആൺതരി ഇവിടെ ഉള്ളതാണ്, അതിനെടുക്കാതെ പോവല്ലേ.
വരുന്നില്ല, ലാസ്റ്റ് എടുക്കാം.
ഇതൊക്കെ നമുക്ക് വിഷു സദ്യന്റെ കൂട്ടാനുകള് കാണിക്കണ്ടേ? ഈ കട്ടൊന്നും ചെയ്യണ്ട. ഇവിടെ ഇനി ആരാ ഉള്ളത്? ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടാ. ഇതൊക്കെ എൻ്റെ കസിൻസ് ആണ്. ഇത് എൻ്റെ കസിൻ്റെ ഭാര്യയാണ്. അതാ ഇതൊരു കസിൻ. ഇതിന്റെ പെല്ലക്കുട്ടീന്റെ പള്ളതാട്ടാ. ഇങ്ങോട്ടൊന്ന് വന്നാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
മൂട് നല്ല.
എന്റെ വെല്ലക്കുട്ടിയും ഇവളും 3-4 ദിവസത്തെ വ്യത്യാസത്തിനാണ് അല്ലേ?
യൂട്യൂബിലൊക്കെ ഫേമസ്.
അവളും ഗൾഫിൽ തന്നെയാണ് ജനിച്ചത്. എന്താ പേര്? പേരെന്താ? റൂഹി. റൂഹി, നീ വാ, നമുക്ക് വിഭവങ്ങൾ അല്ലെങ്കിൽ ക്യാമറ വേണ്ടി വരില്ലേ? തട്ടിട്ടോളൂ തട്ടിട്ടോളൂ.
ഹായ് പറ.
അവളെ ഡ്രസ്സ് നോക്കി, എന്താല്ലേ അടിപൊളി. ഇതാരാ ഈ ഡ്രസ്സ് വാങ്ങി തന്നെ? ആര്? കൊച്ചി വാങ്ങി തന്നതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇവിടെ എത്ര ലൈറ്റ് ഉള്ളൂ? ഇവിടെ എത്ര ലൈറ്റ് ഉള്ളൂ? വിഭവങ്ങൾ കാണണ്ടേ? ഇതൊക്കെ സ്പെഷ്യല്. ഇതുവരെ വീഡിയോ എടുത്തിരുന്നത് എൻ്റെ സ്വന്തം ജിബി.
ഇത് ഓപ്പൺ ആക്കണ.
എടി ഓപ്പൺ ആക്കടി.
ഇതെന്താ?
ഇതാ എൻ്റെ സ്പെഷ്യലാ.
അതൊന്നും നിന്റെതല്ല. ഇതെന്താ?
ഇതെന്താണ്?
ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി.
പെരട്ട്, മെഴുക്ക് പുരട്ടി. വെറുതെ ഓരോന്നായിട്ട് പറയുന്നെ.
ഇത് വെള്ളരി.
ഇതെന്താ ഓലൻ? അതൊക്കെ
ഓലെ എവിടെ?
അങ്ങനെ ചോദിക്കരുത്.
ഒന്നും ചോദിക്കരുത്.
ഇത് അവിയൽ.
ഇത് അവിയലാന്ന് ഞങ്ങൾക്കറിയാം.
അത് അവിയലാണ്. ആ, ഇത്
ഇത് മത്തനും പയറും,
മത്തനും പയറും. ഇത് മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി. ഇതെൻ്റെ അമ്മാൻ്റെ മാമ്പഴ പുളിശ്ശേരിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ ഇത് രസം.
ഇത് രസമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടി,
ഇത് പുളിഞ്ചി. ഇത് ബീട്രൂട്ട് തോരൻ പച്ചടി.
പുളിഞ്ചിയും ബീട്രൂട്ട് പച്ചടി. പച്ചടി.
പിന്നെ അതെന്താ? ഇത് ഫ്രൈ ആണെന്ന് തോന്നുന്നു.
പിന്നെ നോക്കാം നമുക്ക്. പിന്നെ
ഇതെന്തോ ഫ്രൈ ചെയ്തതാണ്. മോര്, പിന്നെ
പാലാണ്, പാല്.
ചക്കത്തോരൻ.
ചക്കത്തോരനാ? ഇതൊക്കെ ഇത് നമ്മളെ സദ്യയിൽ ഇല്ലാത്ത ഐറ്റംസ് ആണല്ലോ.
ഇത് ചക്കല്ല, ഇത് ആ ചക്കത്തോരനെ തോന്നുട്ടാ.
ചക്കന്നെയാണ്, ചക്കന്നെയാണ്. ചക്കയും മറ്റേ തേങ്ങ ഒക്കെ ഇട്ടിട്ടല്ലേ?
ആ, ഇത് വേറൊരു വെള്ള.
ലൈറ്റ് ഉണ്ടെങ്കി ഇത് മറ്റേ പയറും വെള്ളരിയും. ഇത് ചക്കന്റെ ഇടിച്ചക്ക.
ഇത് ഇടിഞ്ചക്ക, ഇത് ഇടിഞ്ചക്ക.
ഇടിച്ചക്കയും പയറും അല്ലേ?
പയർ.
ആ, ഓക്കെ ഓക്കെ.
എന്താ?
ഇനി എന്താ? ഇനി ഉള്ളതൊക്കെ നമുക്ക് ടേബിൾ മട്ടിട്ട് കാണിക്കാം. ഓക്കെ. തിന്നുന്നുണ്ടോ അമ്മച്ചിയെ?
ഉമ്മ, ഉമ്മ വന്നിറങ്ങിയത്.
ഉമ്മന്റെ കുട്ടി എന്റെ ഇതിന്റെ സൂറമായി.
ഉമ്മ അതാ, ഉമ്മ അതാ, ഉമ്മ അതാ. ആ, സുഖമായി അടി.
സൂറമായി അടിപൊളി ചുരിദാറൊക്കെ ഇട്ടിക്കണല്ലോ, നല്ല രസമുണ്ട് സത്യം. പെരുന്നാളാ, പെരുന്നാളുടേതാ.
അടാക്ക, ഇതാ റൂഹിയേ. അതാ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഞങ്ങളിങ്ങനെ കൂടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒരുപാട് പേരുണ്ടാവാറുണ്ട്. ഇത്തവണ വളരെ കുറച്ച് അംഗങ്ങളേ ഉള്ളൂ. ഭയങ്കര രസമാണല്ലോ ഇങ്ങനെ കുടുംബങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുമ്പോൾ. പ്രത്യേകിച്ച് കുറേ കഴിഞ്ഞിട്ടാവുമ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനും ഉണ്ടാവും. ഫെല്ലക്കുട്ടീനെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവളെ കാണാൻ എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് കൂടെയാണ് എല്ലാവരും കൂടെ അവിടെ കൂടിയത് കേട്ടോ. പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആദ്യമായിട്ടാവും ഒരുമിച്ച് കാണുന്നത്. അവർ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ. ഞങ്ങളെ ജനറേഷൻ ആയിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എന്നും ഉമ്മാൻ്റെ വീട്ടിൽ പോയി നിൽക്കലും പരസ്പരം എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇതൊക്കെ പേരക്കുട്ടികളുടെ കുട്ടികളാണ് കേട്ടോ. അവർ തമ്മിൽ യാതൊരു പരിചയവുമില്ല. അപ്പോൾ തമ്മിൽ തമ്മിൽ അറിയണം എന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും ഇങ്ങനെ കണ്ടുമുട്ടണമല്ലോ.
താത്ത, താത്ത, ആ, അതാ അന്റെ കൈ കാട്ടുന്നതാ.
ആ ഡാൻസ് കളിക്കും. അല്ല താത്ത.
ഞങ്ങൾ പിള്ളേരെ കൺവെട്ടിച്ചിട്ട് മിഠായി വാങ്ങാൻ പോകാട്ടാ. പിള്ളേരൊക്കെ അവിടെ നിൽക്കണ്, വലിയ തള്ളാരാണ് മിഠായി വാങ്ങാൻ പോണത്.
ഹലോ.
എവിടെയാണ് കട? ഏ? ഓ, അതാ വേറൊരു തള്ളതാ പോണ്. ലുബിയ, തള്ളാര് നമ്മളാണ്, അല്ല അവര് കുട്ടികള്. ഞങ്ങളെ ജനറേഷന്റെ രസം വല്ലതും ഉണ്ടടി നിങ്ങളെ ജനറേഷന്?
പണ്ട് എത്ര പ്രേതകഥ അഭിനയം.
പറ. ഞങ്ങളെ പ്രേതകഥ. ആ അതന്നെ. എന്താണ് അന്താക്ഷരി.
എന്താ 4 മണിക്കൊക്കെ ഉറങ്ങിയിരുന്നു.
3 മണി 4 മണിയാവും ഞങ്ങൾ ഉറങ്ങാൻ. ഞാനായിരുന്നു കൂട്ടത്തിലെ മെയിൻ പ്രേതം. ഞാൻ മുടിയൊക്കെ ഇങ്ങനെ താഴ്ത്തിട്ടിട്ട് ഇവരെ പേടിപ്പിക്കൂ, ഈ പൊട്ടത്തികൾ പേടിക്കൂ.
അന്ന് ഉറങ്ങാൻ പറ്റൂല.
ഞങ്ങൾ കൂടെ ഞങ്ങൾ 4 പേരൊരു ഗ്യാങ് ആയിരുന്നു കേട്ടോ. മൊത്തത്തിൽ എത്ര പേരക്കുട്ടികളുണ്ടടി നമ്മളവിടെ? മൊത്തത്തിലൊരു 10
25 ഇപ്പൊ ഒരു വേറെ കുട്ടികളെ 40 അയക്കണേ.
പേരക്കുട്ടികളെ അടക്കം ഒരു 40-ന്റെ മേലെ ഉണ്ടാവും.
അന്ന് 25 26ഒക്കെ ആയിരുന്നു.
അന്ന് 10-25 ആ പേരുണ്ടായി. ഓരോ ഗ്യാങ് ആയിരുന്നു, 4 പേര് 5 പേരൊക്കെ കൂടുന്ന ഒരു ഗ്യാങ്. ഞങ്ങളെ ജനറേഷൻ കഴിഞ്ഞിട്ടാ, ഇപ്പോൾ അവരെ ജനറേഷനാണ്. പക്ഷെ ഞങ്ങളെ ജനറേഷന് പരസ്പരം നല്ലോണം അറിയിരുന്നു, എല്ലാവരും ഒരുമിച്ച് നിൽക്കലും ഒക്കെ. ഇവരെ ജനറേഷൻ എന്ത്, വല്ലപ്പോഴൊന്ന് കൂടെ കണ്ടാലായി. എവിടെയാടി കട?
അടുത്തുണ്ട്, അടുത്തുണ്ട്.
ഇത് ഞങ്ങളെ
കൈത്തറി കട.
ഇത് എവിടെയാണെന്നറിയോ? തുഞ്ചൻപറമ്പ് അടുത്താണ് കേട്ടോ. തുഞ്ചൻപറമ്പ് അറിയില്ലേ? മിഠായി വാങ്ങണ്ട, സെവനപ്പ് ഞാൻ കഴിക്കില്ല.
വലിയ സ്ഥലം. എന്താ നോക്കട്ടെ, ഇതാ ഈ പറഞ്ഞേ.
നല്ല ടേസ്റ്റ്.
ഇല്ല.
അല്ല ഇവിടെ മറ്റു
ചിക്കുണ്ട്, മാംഗോ ഉണ്ട്.
ഇപ്പൊ മാംഗോ.
ഏതാ?
ഇത് രണ്ടിൻ്റെയാണ്, രണ്ടിൻ്റെയാണ്.
ഏ? ആ, എന്താ മഞ്ചാടിയാ?
മഞ്ചാടി.
അത് വേണ്ട.
മഞ്ചാടി
ചിക്കു വേണോ?
ചിക്കു മതിയാ?
ആ ചിക്കൂട് പല ഫ്ലേവറും ഇല്ലേ?
ചിക്കു വേണ്ട, സംഗതി സേഫ് അല്ലാണ്ട്.
എല്ലാം മിക്സ് ചെയ്തെടുത്തോ? സേഫ് അല്ലല്ലേ?
സേഫ് അല്ല.
തല്ലുണ്ടാവൂലേ?
മാംഗോ ഉണ്ട്. മാങ്ങ വേണോ?
കുട്ടികളുടെ ഇടയിൽ തല്ലുണ്ടാവും.
ആ,
ഏടി വേണ്ട, മിക്സ്ഡ് വേണ്ട.
മിക്സ് വേണ്ട. അത് നല്ലൊരു നമ്മളൊരു സേഫിന് ഒരു ഫ്ലേവർ എടുക്കുന്നതാണ് നല്ലത്.
അപ്പൊ എത്ര എണ്ണം വേണോ? എത്ര എണ്ണം വേണ്ടി വരും? 10 എണ്ണോ?
എല്ലാവർക്കും വേണോ? അത് കുട്ടികൾക്ക് മാത്രം മതിയോ?
എല്ലാവർക്കും വാങ്ങിക്കോളി. ഒരു 20 എണ്ണം വാങ്ങിക്കോ.
5, 6, 7, 8, 9, 10. ആ, 20 നമ്മൾ ആൾക്കാരുള്ളൂ.
20 എണ്ണം 20 എണ്ണം വാങ്ങി.
20. വേറെ ഏതാ ഫ്ലേവർ? മാംഗോ.
മാങ്ങ ഉണ്ട്.
എന്നാ മാങ്ങ ഒരു 10 എണ്ണം വെച്ചോട്ടെ.
ആ, അങ്ങനെ ആക്കാം. അഞ്ച് ഇതും ആ 10 എണ്ണം ഇതും.
മഞ്ചാടി വേണോ? ഉപ്പിലിട്ടതല്ലേ മഞ്ചാടി?
ഇതിലിട്ടുണ്ട്.
സ്ട്രോബെറി ആണോ?
അങ്ങനൊക്കെ ചോദിച്ചാൽ ഞങ്ങളാകെ കൺഫ്യൂഷനോ.
ആ, വേണ്ട, ഇതന്നെ മതി. ചിക്കു മാംഗോ.
ആ, എത്ര വാങ്ങിച്ചേ?
ആ, പൂനക്കാരന് അവിടെ ഉണ്ട്, ഉമ്മാന്റെ അടുത്തുണ്ട്. ആ, എവിടെ നിങ്ങൾ എവിടെ സ്ഥലം? അതെ, ആ ആ ശരി കേട്ടോ. സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, എന്നത് ഇതവിടെ എത്തുമ്പോഴുള്ള അവസ്ഥ നമുക്ക് കാണാം.
വിളിക്ക് വിളിക്ക്, ഉറക്കനെ വിളിക്ക്.
സിപ്പപ്പേ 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 സിപ്പപ്പ് വേണ്ടിയവരൊക്കെ ഓടി വരിക, ഓടി വരിക. പഠിച്ചോനെ, ഞാൻ തരാം, ഞാൻ തരാം. വീഡിയോ ഉണ്ടായി നന്നായി, അല്ലെങ്കിൽ വലിയൊരു കൈയിട്ട് വാങ്ങി. ഇതവിടെ പിടിച്ച. വരും വരും, എല്ലാവരും വരിയിലിരിക്കുക. എല്ലാവരും പോയി വരിയിലിരിക്കുക. എല്ലാവരും പോയി വരിയിലിരിക്കുക.
ക്യൂ നിന്നോ?
എല്ലാവരും പോയി വരിയിലിരിക്കുക. ചെല്ല്, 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 എല്ലാവരും അവിടെ സ്റ്റെപ്പുമ്പോ പോയിരിക്കുക. ആ, എന്താ അനുസരണം! ഇതെപ്പോഴാ കിട്ടി?
അത് അവിടെ തന്നെ എടുത്ത് മാറ്റിക്കണം അത്.
ഇതിപ്പോ ഈ പറഞ്ഞ മിക്കവാറും തല്ല വിട്ടാ.
ആ.
മാംഗോ വേണോ ചിക്കു വേണോ? ആ, ഒന്ന് ഒന്ന് ഒന്ന്, only one, only one. Mango, chikoo. Mango.
ആദ്യം ക്യൂ നിന്നതാണ് ഐസി.
Mango. ആ, മാംഗോ വേണോ?
ചിക്കു എടുത്തണ്ടേ? അത് വാങ്ങി കൊടുക്കാനുണ്ട്.
ഏതാണ്, ചിക്കു മാംഗോയോ? ആ,
ഷംലാത്ത ഇവിടെ ഒരു ചിക്കു. അതാ ഷംലാത്ത മുഫിദ.
ഗർഭിണിക്ക് ഇത്, ഗർഭിണിക്കാട്ടാ. അടുത്ത ഗർഭിണി.
ഒന്ന്.
ഹൈഫൈ കൊടുത്ത, ഹൈഫൈ ഹൈഫൈ. അത് ഹൈഫൈ ഹൈഫൈ. വെല്ല ബേബിക്ക്, വെല്ല ബേബിക്ക് ഒരു ഹൈഫൈ കൊടുക്ക്. എല്ലാവരും ഹൈഫൈ കൊടുക്ക്. അതാ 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 റൂയി ബേബി.
ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തെ വിഷു ദിവസം. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി സദ്യയൊക്കെ കഴിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഞങ്ങളെപ്പോലെ നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു വീഡിയോസായിട്ടൊക്കെ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.